രാജ്യത്തേക്ക് പ്രവേശിക്കുന്ന വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണത്തിന് പരിധി ഏർപ്പെടുത്താനൊരുങ്ങി കാനഡ. വിദേശ വിദ്യാർത്ഥികൾക്കും മറ്റും താമസിക്കാൻ ആവശ്യത്തിന് പാർപ്പിടങ്ങളില്ലാത്തതാണ് നീക്കത്തിന് കാരണമെന്ന് കുടിയേറ്റ മന്ത്രി മാർക്ക് മില്ലർ വ്യക്തമാക്കി.
രാജ്യത്ത് കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി കൂടുതൽ വിദേശ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കാൻ കനേഡിയൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. ഈ വർഷം നാല് ദശാംശം എട്ട് അഞ്ച് ലക്ഷം പേരെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ഇരുപത്തിയാറിലും അഞ്ച് ലക്ഷം പേരെ വീതവും എത്തിക്കാനായിരുന്നു സർക്കാർ ലക്ഷ്യം വെച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെയുള്ള കണക്കനുസരിച്ച് ഏകദേശം മൂന്ന് ദശാംശം രണ്ട് ലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികൾ കാനഡയിലുണ്ട്. എന്നാൽ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ പാർപ്പിട സൗകര്യങ്ങൾ ഇല്ലാത്തതും കാനഡയിലെ സുരക്ഷാ പ്രശ്നങ്ങളും ഖലിസ്ഥാൻ വിഷയത്തിൽ ഇന്ത്യയും കാനഡയും തമ്മിലുള്ള വാക്പോരുകളുമൊക്കെ ഇന്ത്യക്കാർക്കെതിരെ പ്രതിഷേധങ്ങൾക്കിടയാക്കിയിരുന്നു. ഇതുമൂലം കാനഡയിലേക്കുള്ള വിസ അപേക്ഷകളിൽ കുറവുണ്ടായെങ്കിലും മലയാളികൾ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിനായി തെരഞ്ഞെടുക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇപ്പോഴും കാനഡ തന്നെയാണ് ഒന്നാമത്. കഴിഞ്ഞയിടയ്ക്കാണ് വിദ്യാർത്ഥികൾ അക്കൗണ്ടിൽ സൂക്ഷിക്കേണ്ട തുക പത്തായിരം കനേഡിയൻ ഡോളറിൽ നിന്ന് ഇരുപതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് ഡോളറായി വർദ്ധിപ്പിച്ചത്. ഇത് ഉപരിപഠനം സ്വപ്നം കാണുന്ന വിദ്യാർത്ഥികൾക്ക് വലിയ തിരിച്ചടിയായി മാറി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന്റെ രണ്ടാം പകുതിയിൽ ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥി വിസ അപേക്ഷകളിൽ നാൽപ്പത് ശതമാനം നിരസിക്കപ്പെട്ടുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കുടിയേറ്റക്കാരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്ന സാഹചര്യമാണ് പുതിയ നീക്കത്തിന് കാരണമെന്ന് കുടിയേറ്റ മന്ത്രി മാർക്ക് മില്ലർ വ്യക്തമാക്കി. International desk, Kerala Vision News.